Kerala Blasters F C കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈയിൻ എഫ് സി അവരുടെ തറവാട്ടിൽ കയറി വെട്ടിപ്പെരുത്ത് വിജയിച്ച് ഒരു ചരിത്ര വിജയം സ്വന്തമാക്കിയതിനു ശേഷം സോഷ്യൽ മീഡിയ പ്രധാനമായിട്ടും ചർച്ച ചെയ്തത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്ര വിജയമോ മൂന്ന് പോയിന്റോ പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്തിയതോ ഒന്നുമായിരുന്നില്ല. മത്സരത്തിന്റെ അവസാന നിമിഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങളായിട്ടുള്ള അഡ്രിയൻ ലൂണയും നോഹ സദോയും കളിക്കളത്തിൽ ഏറ്റുമുട്ടിയതായിരുന്നു. അതിനെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമൻ പറയുന്നത് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: That's quite natural that's quite natural in football. ഇതൊക്കെ ഫുട്ബോളിൽ സർവ്വസാധാരണമാണ്. That is not an issue. അതൊരു പ്രത്യേക പ്രശ്നമായിട്ടൊന്നും കാണേണ്ടതില്ല. There are they are professionals sorry they are professionals and they know that such things happen. Our professional footballers ആണ്, അവർക്കറിയാം ഇത്തരത്തിലുള്ള സംഗതികൾ സംഭവിക്കുമെന്ന്. They are okay now. അവരിപ്പോൾ എന്തായാലും ഓക്കെ ആണ്. അപ്പം ഇത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അറിയാൻ കാത്തിരുന്നതും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അഡ്രിയാൻ ലൂണയും നോഹ സദോയും ഇപ്പം രണ്ടാളുകളും ഓക്കെയാണ്. ഇതൊരു പ്രൊഫഷണൽ ഫുട്ബോളാണ്. ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ ഫുട്ബോളിൽ സ്വാഭാവികമാണ്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് അവർക്കറിയാം. അവർ പ്രൊഫഷണൽസ് ആണ്, ഇതൊക്കെ അവർ എക്സ്പെക്ട് ചെയ്യും. ഫുട്ബോളിൽ ഇതൊക്കെ സ്വാഭാവികമാണ്, അതൊരു സാധാരണ സംഗതിയാണ്. ഇപ്പം കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നോഹയും ലൂണയും ഇപ്പോൾ ഓക്കെയാണ്. രണ്ടാളുകളും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരേ മനസ്സോടെ ഇനിയും കളിക്കും എന്ന് പുരുഷോത്തമൻജി പറയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും അത് സന്തോഷിക്കാനുള്ള ഒരു വക നൽകുന്നുണ്ട്.